Hi hello, welcome back to our channel. അപ്പോൾ ഇന്നിതാ ഈ ഒരു കമ്മലാണ്, വൈറ്റ് ഗ്രീൻ ഗോൾഡൻ കളർ കോമ്പിനേഷനിൽ വന്ന കമ്മലാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് വൈറ്റ് കളർ ബീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബീഡ് ക്യാപ്പാണ്, അത് ഗോൾഡൻ കളറാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബീഡ്സിൻ്റെ ഇടയിലിടാനായിട്ട് ഞാൻ ചക്കിരി എടുത്തിട്ടുണ്ട്. സെയിം ഗോൾഡൻ കളർ തന്നെ ചക്കിരി എടുത്തിട്ടുണ്ട്. ഈ കമ്മൽ നല്ല നല്ല കോമ്പിനേഷനിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. ഇനി വേണ്ടത് നമുക്ക് കോർക്കാനായിട്ട് ത്രെഡാണ്. അത് ആ മാലയൊക്കെ കോർക്കുന്ന ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അറ്റം ഇതേപോലെ ഇങ്ങനെ പിളർന്നു പോരും. അപ്പോൾ നമ്മൾ അതുമൊന്ന് ഗ്ലൂ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ B7000 glue ആണ് അതിൻ്റെ ആ ഒരു തുമ്പത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് കോർത്തെടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഗ്ലൂ വെച്ച് കൊടുക്കുക. ഇനി വേണ്ടത് ചെറിയ സ്റ്റഡിൻ്റെ ബേസ്, ഫെൽറ്റ് ഷീറ്റ്, ഇത്ര ഐറ്റംസാണ്. അപ്പോൾ ഞാൻ എന്താ ഗ്ലൂ വെച്ചിട്ടാണ് കോർത്ത് കൊടുക്കുന്നത്. കണ്ടോ, നന്നായിട്ടത് ഉണങ്ങി കഴിയുമ്പോൾ അത് നല്ല കൂർത്തിരിക്കും. അപ്പോൾ നമുക്ക് കോർത്തെടുക്കാൻ എളുപ്പമാണ്. ഇനി നമ്മുടെ ബീഡ്സും ചക്കിരിയും ഇതുപോലെ ഇടവിട്ട് കോർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഫസ്റ്റിൽ ചക്കിരിയാണ് കോർക്കണേന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചക്കിരി കോർത്ത് നിർത്തരുത്, ബീഡ് കോർത്ത് നിർത്തണം. നമ്മളിതിങ്ങനെ കെട്ടി കൊടുക്കുകയാണ്, ഒരു ഫ്ലവർ പോലെ വരുന്ന രീതിയിൽ ചെയ്യുകയാണ്. അപ്പോൾ രണ്ട് ചക്കിരി അടുത്ത് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് ചക്കിരി കോർക്കുകയാണെങ്കിൽ ലാസ്റ്റിൽ ബീഡ് കോർത്ത് നിർത്തുക. അപ്പോൾ ഞാനിവിടെ ഒരു ചക്കിരി ബീഡ് ആ ഒരു രീതിയിൽ കോർത്ത് കൊടുക്കുന്നുണ്ട്. 5 ബീഡാണ് കോർക്കുന്നത്. 5 ബീഡിൻ്റെ ആവശ്യമുള്ളൂ, കാരണം ഇതൊരുവിധം വലിയ ബീഡാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 5 ബീഡ് കോർത്ത് വരുമ്പോൾ തന്നെ കെട്ടി വരുമ്പോൾ ആ ഒരു ഭംഗി കിട്ടും. 6 ബീഡൊക്കെ കോർത്ത് കഴിഞ്ഞാൽ ആ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടില്ല നമുക്ക്. അപ്പോൾ നമുക്കിതിനി ഫുള്ളായിട്ട് കോർത്തിട്ട് കാണാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതാ കണ്ടോ, 5 ബീഡ് കോർത്തു. ലാസ്റ്റിൽ ഞാൻ ചക്കിരിയും കൂടി കോർക്കും. ഇപ്പം അപ്പോഴേ നമ്മൾ കെട്ടി വരുമ്പോൾ ആ ഒരു കറക്റ്റ് അതിൻ്റെ ആ ഒരു പാറ്റേൺ വരുള്ളൂ. ലാസ്റ്റ് ചക്കിരി കോർത്തിട്ട് നമുക്കിനി ഇതിനൊന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്യാനായിട്ട് എളുപ്പമാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ചെയ്ത് നോക്കണം. ഇപ്പോൾ ഫ്ലവർ സ്റ്റഡൊക്കെ വെച്ചിട്ടാണ് ഇത് ശരിക്കും ചെയ്യുക. ഫ്ലവർ സ്റ്റഡൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ചെയ്യാൻ ഈസി ആയിരിക്കും. അപ്പോൾ ഫ്ലവർ സ്റ്റഡ് ഇല്ലാത്തവർക്കും നമുക്കിത് സുഖമായിട്ട് ചെയ്തെടുക്കാം. ഈ ഒരു മോഡലിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ വരും. ഇതാ കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മളിനി കെട്ടി കൊടുക്കേണ്ടത്. ഒരു രണ്ടോ മൂന്നോ കെട്ട് കെട്ടി നന്നായിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ അറ്റം വേണമെങ്കിൽ നമുക്കൊന്ന് ഉരുക്കി കൊടുക്കാം, കാരണം ഇത് പെട്ടെന്ന് ലൂസായി വരുന്ന ത്രെഡാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് അറ്റം ഒന്ന് ഉരുക്കി കൊടുക്കുക. അതുപോലെ തന്നെ ത്രെഡ് ഫുള്ളായിട്ട് ഗ്ലൂ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കെട്ടി കഴിയുമ്പോൾ അത് നല്ല ഉറപ്പിൽ നിന്നോളും. ഗ്ലൂവിൽ ആദ്യം തന്നെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത്, ത്രെഡിൽ ആദ്യം തന്നെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് നമ്മൾ വെക്കുക. അപ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ ത്രെഡിനൊരു കന ഉണ്ടാവും, ഇതിങ്ങനെ ലൂസായി പോവില്ല കെട്ടുമ്പോഴൊന്നും. അപ്പോൾ നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ കെട്ടുക, രണ്ടോ മൂന്നോ കെട്ട് കെട്ടി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ഒരു ത്രെഡ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഒരു ത്രെഡ് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ നമുക്കിനി ഗുങ്കുരു കോർത്തെടുക്കണം അതിൻ്റെ സെൻറ്ററിലേക്ക്. അപ്പോൾ ആ ഒരു സൈഡിലെ നൂല് കട്ട് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഉരുക്കി കൊടുക്കാം.
സൂക്ഷിച്ച് തന്നെ കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ കയറി കട്ട് ചെയ്യരുത്, അപ്പോൾ പെട്ടെന്ന് ഇത് ഊരി പോവും. അതുകൊണ്ടാണ് പറയുന്നത്. വേണമെങ്കിൽ കുറച്ചൊരു ഗ്ലൂവും നമുക്ക് അവിടെ അറ്റത്ത് വയ്ക്കാം. ഇനി ഇതുപോലൊരു ചെറിയ പീസ് ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. വൈറ്റ് ബീഡായ കാരണം തന്നെ ഞാൻ വൈറ്റ് കളറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ആ ത്രെഡിൻ്റെ അറ്റത്ത് സൂചി ഒന്ന് കോർത്തെടുത്തിട്ടുണ്ട്, നമുക്കിതിൽ തുന്നി കോർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി അതിൻ്റെ ഒരു സൈഡിൽ കൂടെ നമ്മൾ ഈ ഒരു ബീഡ് കോർത്തിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് തുന്നിയെടുക്കുക. ഇനി അത് ഫുള്ള് 4 സൈഡിലായിട്ട് നമ്മൾ ബീഡ്സിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് തുന്നി കൊടുക്കുക. അതായത് ഇതുപോലെ ഉള്ളിക്കൂടെ എടുത്തിട്ട് പുറത്തേക്കൊന്ന് തുന്നി കൊടുക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ത്രെഡ് പുറത്തേക്ക് കാണില്ല. നന്നായിട്ട് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലവർ സ്റ്റഡ് ഉണ്ടെങ്കിൽ നമ്മൾ ഫ്ലവർ സ്റ്റഡിൻ്റെ ഉള്ളിലേക്കാണ് ഇത് കോർത്ത് കൊടുക്കുക. അപ്പോൾ ഫ്ലവർ സ്റ്റഡൊന്നും അതിനൊക്കെ റേറ്റ് ഉണ്ട് അത്യാവശ്യം ഫ്ലവർ സ്റ്റഡിനൊക്കെ. അപ്പോൾ അതൊന്നും വാങ്ങിക്കാൻ പറ്റാത്തവർക്കും ഈ കമ്മൽ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ തന്നെ കിട്ടും. അപ്പോൾ അതായത് ഇതുപോലെ ഫുള്ളായിട്ട് കോർത്ത് കൊടുക്കാം. ഇത് കംപ്ലീറ്റ് നമ്മൾ ഒരു റൗണ്ട് ഫുൾ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ത്രെഡിനെ കട്ട് ചെയ്ത് മാറ്റാൻ പാടില്ല. നമുക്കിനി അതിൻ്റെ സെൻറ്ററിൽ ഗുങ്കുരു കോർത്ത് കൊടുക്കണം. പിന്നെ സൈഡിലുള്ള ആ ഫെൽറ്റ് ഷീറ്റൊക്കെ കട്ട് ചെയ്ത് കളയാം. ഇല്ലെങ്കിൽ നമ്മൾ ഫുള്ള് നമ്മുടെ കമ്മൽ റെഡി ആക്കിയതിന് ശേഷം കട്ട് ചെയ്ത് കളഞ്ഞാലും മതി. സെൻറ്ററിലേക്ക് ഗുങ്കുരു ഞാൻ ഗ്രീൻ കളർ ക്രിസ്റ്റൽ ബീഡ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അത് ഗുങ്കുരു ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തത്. ഗുങ്കുരുവൊക്കെ ചെയ്യുന്ന വീഡിയോ ഞാൻ അതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. എങ്കിലും ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പീസ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. ക്രിസ്റ്റൽ ബീഡായിരിക്കുമ്പോൾ കുറച്ചും കൂടി ആ ഒരു ഗ്ലേസിങ് കിട്ടും. അപ്പോൾ അത് ഗ്രീൻ എടുത്തത്, റെഡ്, അങ്ങനെ പല കളർ ഇതിലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പല മോഡലും സെയിം ഈ ഒരു ഫ്ലവർ ഷേപ്പിൽ ബീഡ്സ് കോർത്തിട്ട് സെൻറ്ററിലെ ഗുങ്കുരു മാറ്റി കൊടുത്ത് നമുക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്ത് ഒരുപാട് സ്റ്റഡുകൾ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഭംഗിയാണ്. നല്ല കളറുകൾ സെൻറ്ററിൽ വരുമ്പോൾ വൈറ്റിൻ്റെ കൂടെ ഏത് കളർ വന്നാലും ഭംഗിയാണല്ലോ. അപ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ അതാ ഗുങ്കുരു ഞാനിനി കോർക്കാനായിട്ട് ഇതാ ഗുങ്കുരു ചെയ്യുകയാണ്. അപ്പോൾ അതിന് ക്രിസ്റ്റൽ ബീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്യൂസ് സ്റ്റാറാണ്. അതിൻ്റെ അറ്റം ഒരു മുട്ട് പോലെ ഉണ്ടാവും, അതിനാണ് ഫ്യൂസ് സ്റ്റാർ എന്ന് പറയുന്നത്. അപ്പോൾ അതാ അത് ഫ്യൂസ് സ്റ്റാറിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പ്ലെയർ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു എത്ര നീളം വേണം, ഒരുപാട് ലെങ്ത്തിൽ നമ്മളതിന് ചുറ്റിയെടുക്കരുത്. ഇതാ കുറച്ചൊരു ലെങ്ത്തേ പാടുള്ളൂ, കാരണം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കോർത്ത് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ലൂസായി പോകും. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് അതിൽ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗുങ്കുരു റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഹാൻഡ് മെയ്ഡ് ഗുങ്കുരുവൊക്കെ നമുക്ക് കുറേ ഉണ്ടാക്കി വെച്ചാൽ കമ്മലുകൾക്കും മാലകൾക്കൊക്കെ യൂസ് ചെയ്യാം. പാദസരത്തിനൊക്കെ നമുക്കിത് ഒരുപാട് ആവശ്യം വരും. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ ബീഡ്സും ഫ്യൂസ് സ്റ്റാറും ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഗുങ്കുരൂസ് ഉണ്ടാക്കാം. കണ്ടോ, അതുപോലെ കുറച്ചധികം ഗുങ്കുരു ഞാനൊരു 7 ഗുങ്കുരു ചെയ്തെടുത്തിട്ടുണ്ട് അതിൻ്റെ സെൻറ്ററിലേക്ക്. ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി രണ്ടെണ്ണം കൂടി ആഡ് ചെയ്യായിരുന്നു എന്ന്. അപ്പോൾ കുറച്ചും കൂടി തിക്നെസ് വരും. ഇനി നമ്മൾ അടിയിൽ നിന്ന് സെൻറ്ററിലായിട്ടൊന്ന് കോർത്തെടുക്കുക. അതേ ത്രെഡിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ ഫുള്ള് ഗുങ്കുരൂസ് ഈ ഒരു ത്രെഡിലേക്ക് കോർത്തെടുത്തിട്ട് വീണ്ടും ഉള്ളിലേക്ക് താഴത്തേക്ക് തിരിച്ച് കുത്തിയെടുത്തിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാ ഗുങ്കുരൂസും നമ്മൾ ഈ ഒരൊറ്റ ത്രെഡിൽ തന്നെയാണ് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നോട്ടിഫിക്കേഷനൊക്കെ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കമ്മലുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കമ്മലുകളൊക്കെ നമുക്ക് സൂപ്പറായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ചെറിയ ചെറിയ ഐഡിയാസൊക്കെ വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. അതുപോലെ നിങ്ങളും അതുപോലത്തെ കമ്മലുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ നമ്മൾ ബാക്കിലേക്ക് ഒന്ന് കോർത്ത് കൊടുക്കുമ്പോൾ സെൻറ്റർ ഇതാ ഇതുപോലെ ഫില്ലായി കിട്ടും. ഇനി നമ്മളത് ഒന്നോ രണ്ടോ തവണ വേണമെങ്കിൽ നമുക്ക് ഈ ബീഡ്സിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ഗുങ്കുരുവിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് കോർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് ബാക്കിൽ കെട്ടിട്ട് കൊടുക്കുക. അതാ ഇതുപോലെ ബീഡ്സിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ ഒന്ന് കോർത്ത് കൊടുക്കാം. അപ്പോൾ ഗുങ്കുരുവിൻ്റെ ആ ഹോളിലൂടെ തന്നെ കോർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടൈറ്റായിട്ട് നിൽക്കും കണ്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കി കൊടുക്കുക അതിൻ്റെ സെൻറ്റർ. അതിന് ശേഷം നമുക്ക് ബാക്കിൽ കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ട് കൊടുക്കാനൊക്കെ നമ്മൾ തുന്നണവർക്കൊക്കെ എളുപ്പമാണ്, തുന്നാത്തവരാരും ഉണ്ടാവില്ല അല്ലേ, അവർക്കൊക്കെ കെട്ടിടാൻ അറിയാം. ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമ്മൾ കോർത്തിട്ട് അതൊന്ന് കെട്ടിട്ട് കൊടുക്കുക. രണ്ട് കെട്ടിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം ത്രെഡ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഉരുക്കി കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ബാക്കിൽ നമ്മുടെ സ്റ്റഡ് ബേസും ബീഡ്സിൻ്റെ ക്യാപ്പും കൂടി ഒട്ടിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ത്രെഡ് ഊരി പോവില്ല. എന്നാലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉരുക്കി കൊടുക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ കെട്ടിട്ട് കൊടുക്കുക. ഒന്ന് സേഫ്റ്റിക്കായിട്ട് രണ്ട് മൂന്ന് കെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ത്രെഡിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതുപോലെയുള്ള കമ്മലുകളൊക്കെ കാണുമ്പോൾ നിങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ഇതൊന്നും ചെയ്യാൻ ഒരുപാട് പൈസയുടെ ഒന്നും ആവശ്യമില്ല. എന്നാൽ കാണുമ്പോൾ നല്ല നല്ല ലുക്കുള്ള കമ്മലുകളാണ് ഇതൊക്കെ. അപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള ബീഡ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യുകയും ചെയ്യാം. ഇത്തരം കമ്മലുകൾ നമ്മളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ആ ഷീറ്റ് ബാക്കിൽ തള്ളി നിൽക്കുന്ന ഷീറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കാം. ദാ ഇതുപോലെ കിട്ടും നമ്മുടെ കമ്മൽ. ഇനി നമുക്കിതിൻ്റെ ബാക്കിലേക്ക് സ്റ്റഡിൻ്റെ ബേസ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബേസിനെ ബീഡ്സിൻ്റെ ക്യാപ്പിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ എടുക്കുക. അതിന് ശേഷം ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ബാക്കിലേക്ക് നമുക്ക് ഡയറക്റ്റ് ഒട്ടിച്ചു കൊടുക്കാം. ഫെൽറ്റ് ഷീറ്റുമ്പോൾ വേഗം ഒട്ടി പിടിച്ചോളും കണ്ടോ. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. കുറച്ച് ടൈം ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഉണങ്ങും. അതിന് ശേഷം നമുക്ക് മാറ്റി വെച്ച് ഒരു കുറച്ച് ടൈം കഴിഞ്ഞിട്ട് നമ്മളെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ കമ്മൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് രണ്ട് സ്റ്റഡും ചെയ്തെടുക്കാം. ഇതുപോലെയാണ് അതിൻ്റെ ബാക്ക് വശം വരുന്നത് കണ്ടോ. ആ ത്രെഡ് നമ്മുടെ ആ ഫെൽറ്റ് ഷീറ്റൊന്നും നമുക്ക് കാണാൻ പറ്റില്ല ബാക്കിൽ. ഇതാ രണ്ട് കമ്മലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നല്ല അടിപൊളി ലുക്കായിട്ടുണ്ട്. എനിക്കിഷ്ടമായി, നിങ്ങൾക്കിഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ കമ്മലുകളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്ത് കളറുകളൊക്കെ മാറ്റി കൊടുത്തൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിലൂടെ പറയുക. അപ്പോൾ നമുക്കിനി പുതിയൊരു ഐറ്റമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.